Hello, hi, welcome back. അപ്പോൾ ഇന്നത്തെ എൻ്റെ പ്ലാൻ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ വേണ്ടി ഏട്ടനോട് 3 കമ്പൊക്കെ സെറ്റ് ചെയ്ത്, അപ്പോൾ ഏട്ടൻ അത് സെറ്റ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുമ്പോൾ പപ്പയ്ക്കും ഏട്ടനും കൂടെ വേറൊരു പ്ലാൻ വന്നു. അപ്പോൾ അതെല്ലാം അവർ എൻ്റെ മണ്ടയ്ക്ക് ഇട്ടിട്ട് നീ ചെയ്തോന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അവരവരുടെ വഴിക്ക് പോയി. ഞാൻ കുറേ വിളിച്ചിട്ട് അവർ കേട്ടില്ല. അപ്പോൾ ഞാനപ്പം തന്നെ ഉണ്ടാക്കാം എന്ന് കരുതി. ആദ്യമായിട്ട് എന്തായാലും അമ്മയുടെ കയ്യിലാണല്ലോ, അപ്പോൾ അവനെ കൊണ്ടിപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല എനിക്ക്. കാരണം അവൻ അമ്മേനെ ഇട്ട് നല്ലോണം ഓടിക്കുന്നുണ്ട്, പക്ഷെ ഞാനിപ്പോൾ അവിടെ ചെയ്യില്ല. അപ്പം ഞാൻ അമ്മ ക്രിസ്മസ് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയത് നിങ്ങൾ കണ്ടില്ലേ, അതിൽ ആ രണ്ടെണ്ണം മാത്രം അമ്മോടിക്ക് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി. ഞാൻ കുട്ടിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനായിരുന്നു പ്ലാൻ ഇരുന്നത്. അപ്പോൾ ഏട്ടൻ ഇത്രയും വലിയ കമ്പൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തു. പിന്നെ ആദ്യം സെറ്റ് ചെയ്ത് വന്നപ്പോൾ ഇത്രയും വലിയ കമ്പ് പിന്നെ ബാക്കിയിരിക്കില്ല. അപ്പോൾ അമ്മ ഒരു ഐഡിയ പറഞ്ഞു. അമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് ഇങ്ങനെ വിട്ട് വിട്ട് കുറച്ചിട്ട് ഇങ്ങനെ അടുപ്പിച്ചല്ലാതെ കുറച്ച് ലോങ് ആയിട്ട് ഇങ്ങനെ ചുറ്റി വെക്കുക, അപ്പോൾ കുറച്ചും കൂടെ സ്പേസ് താഴേക്ക് കിട്ടുന്നതാണ്. അങ്ങനെ ചുറ്റിയതൊക്കെ അഴിച്ചിട്ട് ഞാൻ വീണ്ടും കുറച്ച് സ്പേസ് ഇട്ടിട്ട് ഇങ്ങനെ, അപ്പോൾ ആ സ്പേസിലേക്ക് നമുക്ക് വേറെ എന്തെങ്കിലും കിലുക്ക് കിലുക്ക് പോലത്തെ സാധനങ്ങൾ മിന്നണതൊക്കെ ഫില്ല് ചെയ്യാമെന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങനെ താഴെ താഴെയായിട്ട് അകത്തി അകത്തിയിട്ട് വീണ്ടും ചുറ്റാണ് കേട്ടോ. അപ്പോഴേക്കും ആദൂട്ടൻ്റെ പണി നോക്ക്, ആദൂട്ടൻ നല്ല അലമ്പാണ്. അവനത് വലിച്ചിളക്കണം, വലിച്ച് പൊട്ടിക്കണം, അവനാകെ പ്രശ്നത്തിലാണ്. അമ്മ അവനെ എടുത്തെടുത്ത് എടുത്തിട്ട് അമ്മ കുഴഞ്ഞു. പക്ഷെ ഞാനവനെ മൈൻഡ് ചെയ്യണില്ല. ഞാനവനെ മൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കുകയില്ല. അപ്പം ഞാനത് എന്തായാലും കംപ്ലീറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ട് തന്നെയായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ അതെല്ലാം ഓരോന്നോരോന്നായിട്ട് എടുത്ത് കെട്ടി വെക്കാൻ കേട്ടോ. ചെറിയ ആദൂൻ്റെ തുണി ഉണ്ടായിരുന്നു, അപ്പോൾ ആ തുണി ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് അതിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം രണ്ട് മൂന്നാല് അമ്മയും പപ്പയും വന്നു കഴിഞ്ഞാൽ, അമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ എന്തെങ്കിലും ഈ പട്ടിക്കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഭക്ഷണം കൊടുക്കുക കാരണം അവർ ഈ പരിസരത്തുനിന്ന് പോകണില്ല. അവരും ആദൂട്ടനും കൂടെ എൻ്റെ ചുറ്റും ഫുൾ കറക്കായിരുന്നു. അവനാണെങ്കിൽ ഒന്നുകിൽ ക്യാമറ എടുക്കണം, അല്ലെങ്കിൽ അവൻ ക്രിസ്മസ് ട്രീ എടുക്കണം. ആ നിലയ്ക്കാണ് അവൻ്റെ അലമ്പ്. അങ്ങനെ ഞാൻ ഒരുവിധം എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ അതിൽ ഇങ്ങനെ മറ്റേ കളർ ബൾബുകൾ, പക്ഷേ മൊത്തം വലിയല്ലോ, കളർ ബൾബുകൾ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കളർ ബൾബുകൾ ഇടാൻ നോക്കുമ്പോൾ ഓരോ കളറിൻ്റെയും റെഡ് അങ്ങനെ പല കളേഴ്സിൻ്റെ അമ്മ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പാക്കറ്റും പൊട്ടിക്കുന്നതിന് ഡിഫറെൻറ്റ് കളേഴ്സും മൾട്ടി കളേഴ്സുള്ള ഒരു പാക്കറ്റ് പൊട്ടിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് എടുത്തിട്ട് അതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ഇതൊക്കെ. അപ്പോഴേക്കും ഏട്ടനും പപ്പയോടെ വേറെ ബിസിനസ് എന്തൊക്കെയാണ്, എന്തോ അവിടെ നിന്നെന്തോ പൂമരം എന്തൊക്കെയോ മുറിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ എന്തോ വെക്കാനോ, ഇവിടെ കൃഷി ചെയ്യുന്നതിന് വേണ്ടി സൈഡിൽ ഇങ്ങനെ പന്തൽ പോലെ കെട്ടാൻ വേണ്ടിയിട്ട് അവരത് മുറിക്കാൻ വേണ്ടി പോയതാണ്. അപ്പുറത്തെ വീട്ടുകാരുടെ അടുത്തുനിന്ന് ചോദിച്ചിട്ട്. അപ്പോൾ പപ്പയും കൂടെ ഉണ്ടെങ്കിൽ ഒരു ഹെൽപ്പായല്ലോ. അപ്പോൾ രണ്ടുപേര് ചേർന്നിട്ട് വേണം അത് ചെയ്യാൻ. അങ്ങനെ അവർ രണ്ടാളും കൂടെ അതിന് പോയതായിട്ട്. അപ്പോഴേക്കും ഞാനിവിടെ ഇങ്ങനെ ഒരുവിധം പറ്റാവുന്ന വിധത്തിൽ ചിഞ്ചിലൊക്കെ കെട്ടി തൂക്കി. ഒരുപാടൊന്നും അമ്മ വാങ്ങിച്ച കടയിലേക്ക് വെച്ച സാധനം ചിലവാക്കണ്ട എന്ന് ഓർത്തു. കാരണം ഇവിടെ ഇപ്പോൾ ആരും കാണാനൊന്നുമില്ല. ഞാൻ ആദൂട്ടിന് ഇതൊന്നും കാണാനും ആസ്വദിക്കാനുള്ള സമയമായിട്ടില്ലല്ലോ. പിന്നെ ഒരു രസം, നമുക്കൊരു മനസ്സിനൊരു സന്തോഷം, ക്രിസ്മസിലൊക്കെ വരുന്നല്ലേ. അപ്പോൾ അതിന് ക്രിസ്മസ് ട്രീ ഒക്കെ വീടിന് മുന്നിൽ വെക്കുമ്പോൾ ഒരു സന്തോഷം. പിന്നെ ഇപ്പം നമ്മൾ റെൻറ്റിനിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് ഇനി ഒരു വീടൊക്കെ ആയിട്ട് വീടിൻ്റെ മുന്നിൽ നല്ല ഭംഗിയിലൊക്കെ വെക്കുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും.
എന്താ പറയുക, അങ്ങനെ അതവിടെ നിൽക്കട്ടെ. അപ്പോഴേക്കും ഏട്ടനും പപ്പയും വന്നു. അപ്പോൾ അതിൻ്റെ താഴത്ത് കുറച്ചും കൂടി എന്തൊക്കെയോ ഒരു കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ 4 കമ്പിങ്ങനെ ത്രികോണം മാതിരി ഇങ്ങനെ നിൽക്കുകയല്ലേ, അത് ശരിക്കും കെട്ടിയിട്ടൊന്നുമില്ല. ജസ്റ്റ് മുകൾ ഭാഗം മാത്രം ഒന്ന് ക്രോസ് ചെയ്ത് കെട്ടിയിട്ടുള്ളൂ, ബാക്കിയും കൂടെ ക്രോസ് ചെയ്ത് കെട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടത് എന്താണ് അത് അല്ലെങ്കിൽ അത് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാൻ പറ്റില്ല. അപ്പോൾ ഏട്ടൻ്റെ പ്ലാൻ അത് എടുത്തിട്ട് മാറ്റി വെക്കണമെന്നായിരുന്നു.
ആ പട്ടിക്കുട്ടി നോക്ക്, അവിടെ നിന്ന് എനിക്ക് പോണേ ഇല്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അത് എടുത്ത് മാറ്റി വെക്കണ്ട, നമുക്ക് അവിടെ തന്നെ വെച്ചിട്ടാവുമ്പോൾ നമുക്ക് വീടിൻ്റെ മുന്നിലിരുന്ന് ഫോട്ടോസ് എടുക്കാൻ കുറച്ചും കൂടി സൗകര്യമാണെന്ന് പറഞ്ഞു.
നേരത്തെ ഞാൻ ആട്ടിയതാണ് അവിടെ.
പിന്നെ അവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് അവർ രണ്ടാളും കൂടെ വന്നിട്ട് വീണ്ടും ഇതിൽ പണിയാണ്. ഇതിൽ അടിയിൽ ഇങ്ങനെ ക്രോസായിട്ട് കമ്പ് വെച്ച് കെട്ടിയിട്ട് അതാകുമ്പോൾ അങ്ങനെ ചരിഞ്ഞ് വീഴില്ലല്ലോ, വീഴാത്ത വിധത്തിൽ അത് സെറ്റ് ചെയ്തെടുക്കാണ് കേട്ടോ. പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പൊതുവേ. അപ്പോൾ ഏട്ടൻ്റെ ഒരു കമ്പനി ഇട്ടിപ്പം ഏട്ടൻ സാധാരണ ഏട്ടൻ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു കാര്യത്തിനും വിളിച്ചാൽ വരില്ല, ഒരു കാര്യം ചട്ടകം കൊണ്ട് ഇളക്കിയാലും വരില്ല. അങ്ങനെ ഒരു ഏട്ടൻ മൊബൈലും പിടിച്ചിരിക്കും, വരില്ല. പക്ഷെ പപ്പ വന്നാൽ പിന്നെ കുറച്ച് പപ്പയുടെ കൂടെ ആക്റ്റീവാണ്. ഇവർ രണ്ടാളും കൂടി ഏകദേശം കുറച്ചൊക്കെ ആക്റ്റീവ് ആവും. ഇല്ലെങ്കിൽ പപ്പ ആക്റ്റീവ് വിളിക്കുമ്പോൾ പിന്നെ ഏട്ടൻ എന്തായാലും ചെല്ലുകയും ചെയ്യും. ആ ഇഷ്ടമാണ് ചെയ്യാനൊക്കെ, ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതന്നെ ചെയ്യും. എന്നാലും ഒന്ന് അതിലേക്കൊന്ന് എത്തണമെങ്കിൽ ഇത്തിരി സമയം പിടിക്കും, വിളിച്ച് കൊണ്ടുവരണമെങ്കിൽ. അങ്ങനെയാണ്. എന്തായാലും ഒരുവിധം സെറ്റായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലെ കളർ ബൾബുകൾ ചുറ്റുകയാണ്. അപ്പം ഞാൻ എൻ്റെ കുറച്ച് സജഷൻസും കൂടെ പറയുന്നുണ്ട്. സാധാരണ അമ്മ കടയിലേക്ക് എന്ത് സാധനം മേടിച്ചാലും പപ്പ അതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് വീട്ടിൽ നല്ല സെറ്റപ്പ് ചെയ്ത് വെക്കും. അമ്മ ദേ വന്നിട്ട് പപ്പയ്ക്ക് ചായയൊക്കെ വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ അങ്ങനെ. അപ്പോൾ കളർ ബൾബുകൾ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ മാല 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 പോലെ തൂക്കിയിടാനും പിന്നെ അതേപോലെ തന്നെ അതിലും ചുറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളതൊന്ന് കത്തിച്ച് നോക്കിയതാണ്, ഇതിൽ കാണാനില്ല. ഇപ്പം നൈറ്റ് ആകുമ്പോൾ ശരിക്കും കാണുന്നത്. ഇപ്പം ഞാൻ കത്തിച്ചിട്ടുണ്ട്, ശരിക്കും ഇതിൽ കാണാനില്ല.
ഞങ്ങൾ ക്രിസ്മസ് പാപ്പയാവാൻ റെഡി ആവാണ്.
അത് കഴിഞ്ഞ് നൈറ്റ് ആയിട്ടോ, നൈറ്റ് ആയിട്ട് പിന്നെ ദേ
കുഞ്ഞാവതേ ക്രിസ്മസ് പാപ്പയാകുന്നു.
കുഞ്ഞാവയ്ക്ക് ദേ ക്രിസ്മസ് പാപ്പയുടെ ഡ്രസ്സ് ഇടിക്കുകയാണ്. ക്രിസ്മസ് പാപ്പയുടെ ഡ്രസ്സ് കുഞ്ഞാവയും ഏട്ടൻ പപ്പ.
വേറെന്താ വേണ്ട?
അപ്പം എനിക്കൊരു ആഗ്രഹം, ഇവർ മൂന്നാളും കൂടെ അമ്മ എന്തായാലും അതിൻ്റെ ഡ്രസ്സൊക്കെ വിൽക്കാൻ വേണ്ടി മേടിച്ചു കൊടുക്കുന്നു.
അത് വലിച്ചാൽ മതി നന്നായിട്ട്. വലുതാണ് കേട്ടോ.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഫോട്ടോസ് ഒന്ന് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ക്രിസ്മസ് പാപ്പയുടെ.
പക്ഷെ ക്രിസ്മസിനോട് അടുത്ത് ചെറിയൊരു ഫോട്ടോ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന്, ഒരുമിച്ച് അല്ലെങ്കിൽ ഞങ്ങൾ ഉള്ളവര് ആരൊക്കെയാണ് ആ സമയത്ത് ക്രിസ്മസിന്റെ സമയത്ത് ഉള്ളത് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇരുന്ന് ജസ്റ്റ് ഒരു ഫോട്ടോസ് എടുക്കാറുണ്ട് കേട്ടോ. ജസ്റ്റ് ഫോട്ടോ എടുക്കാം എന്ന് കരുതി. പ്രാവശ്യം എന്തായാലും അമ്മയും പപ്പയും നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുക്കാം. അങ്ങോട്ട് നോക്കോളൂ. പപ്പയ്ക്ക് തൊപ്പിയും താഴേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കട്ടെ. തുറക്ക് പപ്പനെ. പപ്പാടി പപ്പ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു വേഷം ഇട്ടിട്ടുണ്ടാവില്ല. ഇതൊക്കെ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോ ചെയ്യണ്ട ഒരിക്കലെങ്കിലും.
ക്രിസ്മസ് പാപ്പ റെഡിയായി. ക്രിസ്മസ് പാപ്പ അച്ഛയുടെ പിന്നാലോടുന്നു.
അപ്പോൾ അങ്ങനെ ഒരുവിധം എല്ലാവരെയും ഒരുക്കി കൊണ്ടുവന്നപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതി. ഏട്ടനുണ്ട് മീശയുടെ മോളിൽ കൂടെ താടി വെച്ചിരിക്കുന്നു. ഇതെന്താ അങ്ങനെ വെച്ചിരിക്കണമെന്ന് വെച്ചപ്പോൾ പപ്പയ്ക്ക് വെള്ളമീശയുണ്ട്, എനിക്ക് വെള്ളമീശയില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ വെക്കണേന്ന്. അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് മാറ്റി വെച്ച് വെപ്പിക്കാൻ നോക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് kunjava ഭയങ്കര വാശി, അവന് തൊപ്പി വയ്ക്കാൻ വയ്യ. ഈ ഡ്രസ്സൊക്കെ ചെയ്ത് പപ്പയെ കാണുമ്പോൾ അവന് സങ്കടം വരുന്നു, പേടിയാവണു, അവൻ പപ്പയുടെ അടുത്തേക്ക് പോകണില്ല. അങ്ങനെ മൊത്തത്തിലാകെ അലമ്പായി ആ സമയമാകുമ്പോഴേക്കും. പിന്നെ എങ്ങനെയൊക്കെയോ എല്ലാവരെയും പിടിച്ചിരുത്തി ഒപ്പിച്ച് എങ്ങനെയൊക്കെയോ ഫോട്ടോ എടുത്തു. അപ്പോൾ അമ്മയ്ക്ക് ഇടാൻ സാരി ഇല്ല, അപ്പോൾ അമ്മയ്ക്കൊരു എൻ്റെ റെഡ് സാരി എടുത്ത് കൊടുത്തു. അപ്പോൾ അത് കൊടുത്തപ്പോൾ സെറ്റപ്പായി അവരെല്ലാവരും. പിന്നെ എൻ്റെ ഒരു പഴയ ടോപ്പ് എടുത്തിട്ട് ഞാനും സെറ്റ് ചെയ്ത്, എനിക്കത് മതി, എനിക്ക് ഇഷ്ടപ്പെട്ട ടോപ്പാണത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ നൈറ്റ് കാണുമ്പോഴുള്ള ലുക്ക് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അത് മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ചെയ്യണം. ഞാൻ അധികം അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാറില്ല കേട്ടോ, എന്നാലും സബ്സ്ക്രിപ്ഷൻ ആവശ്യമാണല്ലോ. അപ്പോൾ എൻ്റെ പഴയ വീഡിയോ ഞാൻ എടുത്ത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഇപ്പോഴത്തെ വീഡിയോ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് എനിക്ക് സെൽഫായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി പുതിയ പുതിയ ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരണമെങ്കിൽ കൂടുതൽ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടാവണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata.